നമസ്കാരം, ഞാൻ doctor Trishna, medical director and chief physician, Soukhyam integrated medical centre, Trivandrum. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ചുറ്റുവട്ടത്തെ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുള്ളൊരു പ്രശ്നമാണ്, ഒരു ഫംഗൽ ഇറിറ്റേഷൻ. അതായത് നമ്മുടെ തൊടയിടുക്കിൽ ഉണ്ടാവുന്ന ചൊറിച്ചിൽ. നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഈ ചൂടും ഹ്യൂമിഡിറ്റിയും അത്യാവശ്യം ഈർപ്പമുള്ളൊരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ബാക്ടീരിയ, വൈറസിനും ഫംഗസിനും എല്ലാം വളരെയധികം അനുകൂലപ്പെട്ട ഒരു ഒരു കാലാവസ്ഥയാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നു. ഈ തൊടയിടുക്കിലെ ചൊറിച്ചിലെന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു ഫംഗസാണ് അതിൻ്റെ കാരണം. ഇത് കോമൺ ആയിട്ട് ആരിലാണ് കണ്ടുവരുന്നത്? പുരുഷന്മാർ, സ്ത്രീകളെന്നില്ല, കൂടുതലും ഒരുപാട് വിയർക്കുന്ന ആൾക്കാരിലാണ് ഇത് കണ്ടുവരുന്നത്. കാരണം വിയർപ്പും ആ ഈർപ്പവും എല്ലാം നിൽക്കുന്നതിൽ ഈ ഫംഗസിൻ്റെ ഗ്രോത്ത് വളരെയധികം ഉണ്ടാകുന്നു. പിന്നെ കുറേ മുടിയുള്ളവർക്ക്, കാരണം ശരീരത്തിൽ ഒരുപാട് മുടിയുണ്ടെങ്കിൽ ഈർപ്പം കൂടുതൽ നിൽക്കുകയും അതും ഈ ഫംഗസിൻ്റെ ഗ്രോത്തിന് കാരണമാകുന്നു. മൂന്നാമത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ പ്രതിരോധ ശക്തി കുറവുള്ളവർക്ക്, അപ്പോൾ ചില മരുന്നുകൾ, സ്റ്റീറോയിഡ് പോലത്തെ മരുന്ന് കഴിക്കുന്നവർക്കും ഈ ഫംഗൽ ഗ്രോത്ത് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാലാമതൊരു കാറ്റഗറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്പോർട്സിന് പോകുന്നവർക്ക്, കാരണം ഒരുപാട് നമ്മൾ ആ സമയത്ത് സ്പോർട്സ് കളിക്കുന്ന സമയത്ത് വിയർക്കുന്നു. അപ്പം ഈ ഫംഗസ് യൂഷ്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് കാലിലാണെങ്കിൽ പോലും നമ്മുടെ ഉടുപ്പ് ഇടുന്ന സമയത്ത്, അതല്ലെങ്കിൽ പാൻറ്റോ അങ്ങനത്തെ എന്തെങ്കിലും ഇടുന്ന സമയത്ത് നമ്മുടെ കാലിൽ നിന്ന് ഇത് പടർന്ന് നമ്മുടെ ഇടുക്കിലേക്ക് വരാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. അപ്പം ഇതിനെല്ലാത്തിനും നമ്മൾ എന്താണ് ഏറ്റവും ഫസ്റ്റ് കാര്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൈജീൻ, വൃത്തിയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അപ്പം ഇങ്ങനെ ഒരുപാട് വിയർക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ വിയർക്കുന്ന ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ചും കോൺടാക്ട് സ്പോർട്സ്, ബാസ്ക്കറ്റ് ബോൾ പോലെ ഒരുപാട് വിയർക്കുന്ന നമ്മുടെ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആക്ടിവിറ്റി കഴിഞ്ഞ ഉടനെ തന്നെ കുളിക്കുക. അത് കുളിക്കുന്നത് നമ്മൾ വെറുതെ സോപ്പും ഇതും ഉപയോഗിച്ച് കുളിക്കാം, പക്ഷെ അത് കൂടാണ്ട് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എപ്സം സോൾട്ട്, അതായത് മഗ്നീഷ്യം സൾഫേറ്റ് കുറച്ച് ചൂടുവെള്ളത്തിലിട്ടിട്ട് അത് വെച്ച് കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള ഈ ഈ ഒരു ഫംഗസ് പടരാനുള്ളൊരു ടെൻഡൻസി കുറയുകയും ചെയ്യും, നമുക്ക് മസിൽ റിലാക്സേഷനും കിട്ടും, ഈ ഒരു പ്രശ്നം നമുക്ക് അപ്പാടെ പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, ഈ വസ്ത്രങ്ങളിൽ ഈ ഫംഗസ് ആയതുകൊണ്ട് തന്നെ ഇത് ഇതിൽ നിൽക്കാനും പിന്നീട് റീഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പോൾ ഈ ക്ലോത്ത്സ്, ഈ തുണികളെല്ലാം നമ്മൾ വൈറ്റ് വിനീഗർ, നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന അല്ലേ വിനീഗർ അല്ലെങ്കിൽ വിനാഗിരി എന്ന് പറയുന്നത്, അതിനകത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട്, അതായത് നമ്മൾ വെള്ളം മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിൽ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഫംഗസിൻ്റെ സ്പോർസ്, സാധാരണ ഫംഗസ് സ്പ്രെഡ് ചെയ്യുന്നത് അതിൻ്റെ സ്പോർസും കൂടെ ഉണ്ട്. അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഡോർമെൻ്റായിട്ട് അധികം ആക്റ്റീവ് അല്ലാത്തൊരു ഫോമാണ് സ്പോർസ്. അപ്പം അതും നശിപ്പിക്കാനായിട്ട് സഹായിക്കും.
മൂന്നാമതെന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഇതിപ്പോൾ നമ്മൾ ഫിസിക്കലായിട്ട് എക്സ്റ്റേണൽ കാര്യങ്ങൾ പറഞ്ഞു. ഇൻ നമ്മുടെ ഇൻറ്റേർണൽ എൻവയൺമെൻറ്റ്, അതായത് നമ്മുടെ ആന്തരികമായിട്ടുള്ള പ്രതിരോധ ശക്തി എങ്ങനെയാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ പലപ്പോഴും ഭക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളം വെളുത്തുള്ളി ആഡ് ചെയ്യുന്നത് ഈ ഒരു പ്രശ്നത്തിനെ പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇനി വെളുത്തുള്ളി എങ്ങനെ കഴിക്കണം? നമുക്ക് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എക്സ്ട്രാക്ട് ചെയ്ത് വെറും വയറ്റിൽ കഴിക്കാം. പക്ഷേ ആസിഡിറ്റി അങ്ങനത്തെ വേറെ കണ്ടീഷനുള്ളവർ കുറച്ച് കെയർഫുൾ ആയിരിക്കണം. നാലാമത് നമ്മൾ ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനൊരു നമ്മുടെ ഒരു ചേഞ്ചസ് എന്തെങ്കിലും കണ്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, ആപ്പിൾ സൈഡർ വിനീഗർ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് ലോക്കലായിട്ട് ഈ എവിടെയാണോ നമുക്ക് ഈ ചൊറിച്ചിലുള്ളത് അവിടെ പുരട്ടാൻ സാധിക്കും. സാധാരണ ഈ ഫംഗസ് എന്ന് പറയുന്നത് ഒരു ആൽക്കലൈൻ മീഡിയത്തിലാണ് വളരുന്നത്. അപ്പോൾ acid cider vinegar, apple cider vinegar ഒരു ആസിഡ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ വളർച്ചേനെ അപ്പാടെ കൺട്രോൾ ചെയ്യുന്നു. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇത് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ യൂസ് ചെയ്ത തുണികൾ വീണ്ടും വീണ്ടും റീയൂസ് ചെയ്യാതിരിക്കുക. പിന്നെ ഇറുകിയ വസ്ത്രങ്ങൾ ഇപ്പം വളരെയധികം ട്രെൻഡിങ് ആണല്ലേ, ജീൻസ് ഇട്ടുകൊണ്ട് നടക്കുക. അപ്പം ഞങ്ങളൊക്കെ എന്താ പറയുക, ഒരു എയ്റ്റീസിലൊക്കെ ആണെങ്കിൽ ജീൻസ് വന്ന സമയത്ത് നമ്മുടെ ജീൻസ് കഴുകാൻ പാടില്ല, കാരണം കഴുകുമ്പോൾ കഴുകാതെ ഇടുമ്പോഴാണ് അതിന് കുറച്ചുകൂടെ സ്റ്റൈലെന്നൊക്കെ നമ്മളന്ന് പറയായിരുന്നു. പക്ഷേ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അതൊട്ടും പറ്റുന്നതല്ല. വാഷ് ചെയ്യേണ്ട സാധനങ്ങൾ വാഷ് ചെയ്ത് തന്നെ ഉപയോഗിക്കണം. പിന്നെ ഈ ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ കഴിയുന്നതും ഉപയോഗിക്കാതിരിക്കുക. പ്രത്യേകിച്ച് സമ്മർ സീസണിൽ ചൂട് കാലാവസ്ഥയുള്ള സമയത്ത് നമ്മൾ ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇതുപോലെ വിയർക്കും, വിയർക്കുമ്പോൾ ഇടുക്കിലും മറ്റ് ഏരിയാസിലും ഈ വിയർപ്പ് നിൽക്കുകയും ഇങ്ങനത്തെ ഫംഗസിൻ്റെ ഓവർ ഗ്രോത്ത് ഉണ്ടാകുകയും ചെയ്യും. അപ്പം ഇതെല്ലാം നമ്മൾ ചെയ്തു, നമ്മൾ ലൈഫ് സ്റ്റൈലിൽ കുറേ ചേഞ്ചസ് നമുക്ക് വരുത്താൻ സാധിക്കും. ഇത് കൂടാതെ ഇതിപ്പോൾ നമ്മുടെ കൈവിട്ട് പോയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? തീർച്ചയായിട്ടും നമ്മളൊരു ആൻറ്റി ഫംഗൽ പ്രോട്ടോക്കോൾ തന്നെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടുന്നതായ മരുന്നുകളും അതിന് വേണ്ടുന്നതായിട്ട് ഡയറ്റിൽ കുറച്ച് ചേഞ്ചസും അതോടൊപ്പം ചെയ്യണം. അപ്പോൾ അതിൽ ഡയറ്റിൽ ചേഞ്ചസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് മധുരമുള്ള ഫുഡ്, ജങ്ക് ഫുഡ്, ഈ പറയുന്ന കണക്ക് വളരെ ഒരുപാട് ചോറ്, അരിയാഹാരമൊക്കെ അധികം കഴിക്കരുത്. കാരണം അതൊക്കെ ഇതിനെ സ്പ്രെഡ് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ ഈ ഒരു ഇൻഫെക്ഷനെ പരിപോഷിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഡെഫിനറ്റ്ലി നമ്മൾ കുറയ്ക്കുക. ഭക്ഷണത്തിൽ ജങ്ക് ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ആൻഡ് വെരി ഇമ്പോർട്ടൻറ്റ്, ഇതിനുള്ള പ്രോട്ടോക്കോൾ തന്നെയുണ്ട്. അതായത് ആൻറ്റി ഫംഗലായിട്ടുള്ള മരുന്നുകൾ തന്നെയുണ്ട്. അത് നാച്ചുറലായിട്ടുള്ള മരുന്നുകളുണ്ട്, അല്ലാത്ത വേറെ മരുന്നുകളുണ്ട്. അത് തീർച്ചയായിട്ടും ഉപയോഗിക്കണം. കാരണം പലപ്പോഴും ഇതൊരു എക്സ്റ്റേണൽ നമ്മുടെ സ്കിന്നിൽ വരുന്ന കാര്യമാണെങ്കിൽ പോലും കൈവിട്ട് പോയാൽ ട്രീറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ തന്നെയാണ്. പിന്നെ ഒരുപാട് നാൾ ട്രീറ്റ് ചെയ്താലും നമുക്ക് മാറ്റാനും പറ്റുള്ളൂ. പിന്നെ ഇത് പടരുകയും ചെയ്യും. That is another difficulty. അപ്പം നമുക്ക് മാത്രമല്ല വേറൊരാൾക്ക് ഇത് പടരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ ഉള്ള സമയത്ത് തന്നെ ചിലപ്പോൾ നമുക്ക് പ്രതിരോധം കുറഞ്ഞുകൊണ്ട് ഒരു ബാ അതിൻ്റെ പുറത്തൂടെ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാം. അപ്പോഴാണ് പലപ്പോഴും എന്താ പറയുന്നത് പസ് ഊസ് ഔട്ട് ചെയ്യുന്നതും അതിൽ നിന്നുള്ള ഇങ്ങനെ സെക്രീഷൻസ് എല്ലാം വരുന്നത്. അപ്പം ഡെഫിനറ്റ്ലി നമുക്കിങ്ങനെ ഒരു ഇടുക്കിലുള്ള ഒരു ചൊറിച്ചിലോ എന്തെങ്കിലും കാണുമ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് ലൈൻ അതിനെ ട്രീറ്റ് തന്നെ ചെയ്യണം. അത് വെച്ചോണ്ടിരിക്കരുത്. വെച്ചോണ്ടിരുന്നാൽ തീർച്ചയായിട്ടും അത് പടരും. നമുക്ക് നമ്മുടെ ശരീരഭാഗത്തേക്കും പടരും, മറ്റുള്ളവർക്കും പടരും. പിന്നെ കൂടാണ്ട് വേറെ സെക്കൻഡറി ഇൻഫെക്ഷൻസും വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ കുറച്ച് ഹൈജീൻ ഫാക്ടേഴ്സ് ഡെഫിനറ്റ്ലി നമ്മൾ ഫോളോ ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ഒരു ടെൻഡൻസി ഉണ്ട്, ആൾക്കാർക്ക് ടവൽ ഷെയർ ചെയ്യും, തുണികൾ ഷെയർ ചെയ്യും. അപ്പോൾ അതൊക്കെ കഴിയുന്നത് നമ്മൾ ഒഴിവാക്കുക. കാരണം അതൊക്കെ ഈ ഇങ്ങനത്തെ ഒരു ഇതിനെ കുറച്ചുകൂടെ വേഴ്സ് ആക്കുന്ന സിറ്റുവേഷൻസ് ആണ്. അപ്പം നമ്മൾ സ്വയം ട്രീറ്റ് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ പ്രിവെൻറ്റീവായിട്ട് നമ്മളിങ്ങനെ സ്പോർട്സ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ ഒരുപാട് വിയർക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ പ്രിക്കോഷൻസ് എല്ലാം എടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഡെഫിനറ്റ്ലി ഡോക്ടറിനെ കണ്ട് ട്രീറ്റ് ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറും. Thank you.